New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
റഷ്യൻ വിസ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കോട്ടക്കൽ സ്വദേശിയുടെ പരാതിയിൽ കോട്ടക്കൽ തൊടിക്കുത്തിപ്പറമ്പ് സ്വദേശി പനക്കൽ സയ്യിദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അറുപതോളം പേരാണ് തട്ടിപ്പിനിരയായത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് സയ്യിദ് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നെന്ന് പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ദിവസമാണ് സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ വിസ തട്ടിപ്പ് വാർത്ത പുറത്തു വന്നത്. റഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നിരവധി പേരിൽ നിന്നായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കോട്ടയ്ക്കൽ സ്വദേശിയായ പനക്കൽ സയ്യിദാണ് പിടിയിലായിരിക്കുന്നത്. സയ്യിദ് അറസ്റ്റിലായെന്ന വാർത്ത പുറത്തറിഞ്ഞതോടെ തട്ടിപ്പിനിരയായ കൂടുതൽ ആളുകൾ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി. ഏകദേശം അൻപതോളം പേരാണ് തങ്ങൾക്കും പണം നഷ്ടപ്പെട്ടതായി പോലീസിനെ അറിയിച്ചത്. മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളിൽ നിന്നായി ഇയാൾ പണം തട്ടിയെടുത്തിട്ടുണ്ട്. കാസർഗോഡ് സ്വദേശികളിൽ നിന്ന് ആറ് ലക്ഷത്തിലധികം രൂപയും കോഴിക്കോട് സ്വദേശികളിൽ നിന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇയാൾ തട്ടിയെടുത്തു. ഇതിനു പുറമെ മറ്റു പല ജില്ലകളിൽ നിന്നായി ആറ് ലക്ഷം, അഞ്ച് ലക്ഷം, മൂന്ന് ലക്ഷം എന്നിങ്ങനെയും വലിയ തുകകൾ ഇയാൾ കൈക്കലാക്കിയിട്ടുണ്ട്. മറ്റു രണ്ട് ഏജന്റുമാർ വഴി രണ്ട് കോടി രൂപയോളം സയ്യിദ് തട്ടിയെടുത്തതായും പരാതിക്കാർ ആരോപിക്കുന്നു. ഈ പണം ഉപയോഗിച്ച് സയ്യിദ് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
മലപ്പുറം മച്ചിങ്ങൽ എന്ന സ്ഥലത്ത് വിസ വോസ്തോക്ക് എന്ന സ്ഥാപനം നടത്തി റഷ്യയിൽ ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് പരാതിക്കാരനായ പരാതിക്കാരനെ മൂന്ന് ലക്ഷം രൂപ ചീറ്റ് ചെയ്ത ഒരു പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ പേര് മുഹമ്മദ് സായിദ് എന്നാണ്. ഈ പ്രതി സമാനമായി മറ്റ് പലരെയും കാശ് വാങ്ങി, റഷ്യയിൽ ജോലി നേടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങി പറ്റിച്ചതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. പ്രതിയുടെ വീടും അതുപോലെ തന്നെ പ്രതി മലപ്പുറം മച്ചിങ്ങലുള്ള ഓഫീസും റെയ്ഡ് ചെയ്ത് നമ്മൾ ഒരുപാട് പേരുടെ, വ്യത്യസ്ത ആളുകളുടെ പാസ്പോർട്ട്, അതേപോലെ റഷ്യയിലേക്ക് ഉള്ള കയറി പോകാനുള്ള കുറേ ഫോം കാര്യങ്ങളൊക്കെ നമ്മൾ റെയ്ഡ് ചെയ്ത് പിടികൂടിയിട്ടുണ്ട്.
ബെൻസ് കാറും റോയൽ എൻഫീൽഡ് ബൈക്കും ഇയാൾ സ്വന്തമാക്കി. ഇതിനു മുൻപ് ഇരുപതിലധികം ആളുകളെ റഷ്യയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പിന്നീട് ആളുകളെ വിശ്വസിപ്പിച്ച് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത്. കൂടാതെ ഇടനിലക്കാരെയും പറ്റിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. News desk, Kottakkal.